സംസ്ഥാനത്ത് ഇന്നും നാളെയും കൂടി ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 8 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകി. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും മഴ കനക്കാൻ സാധ്യത. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും കുറഞ്ഞു. ഗ്രാമിന് 25 രൂപയും പവന് 200 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 6600 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് 52,800 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. തിരുവനന്തപുരത്ത് കളിയക്കാവിൽ ക്രഷർ ഉടമയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിപിടിയിൽ. തിരുവനന്തപുരം മലയം സ്വദേശി അമ്പിളി എന്ന ഷാജിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഇന്നും സഭയിൽ തർക്കം. ടി സിദ്ദിഖ് MLAയുടെ ചോദ്യം ആർക്കും മനസ്സിലായില്ലെന്ന സ്പീക്കറുടെ പരാമർശത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. സ്പീക്കറുടെ കമന്റ് പ്രതിപക്ഷ അംഗത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും പ്രതിപക്ഷ അംഗങ്ങളോട് മാത്രമാണ് ഈ സമീപനമെന്നും VD Satheesan ആരോപിച്ചു. കോട്ടയത്തെ ആകാശപാത നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് നിയമസഭയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ശ്രദ്ധ ക്ഷണിക്കൽ. ജനങ്ങളുടെ മുന്നിൽ നോക്കുകുത്തിയായി ആകാശപാത നിൽക്കുകയാണ്. ദയവായി മുഖ്യമന്ത്രി ഇടപെടണമെന്നും തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടു. എന്നാൽ കോട്ടയം ആകാശപാതയിൽ സർക്കാർ പണവും ദുർവ്യയവും ചെയ്തെന്ന് മന്ത്രി ഗണേഷ് കുമാർ മറുപടി നൽകി. സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നു. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് വിലവർദ്ധനവും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ നിലനിർത്തണമെന്നുള്ള ആവശ്യവും ഉന്നയിച്ചാണ് സമരം. 140 കിലോമീറ്റർ അധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ ഫിറ്റ്നസ് പുതുക്കി നൽകണമെന്നും ബസ് ഉടമകൾ പറയുന്നു. മദ്യനയ കേസിൽ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ജാമ്യം നടപ്പാക്കുന്നത് തടഞ്ഞ ഡൽഹി ഹൈക്കോടതിയുടെ നടപടി ചോദ്യം ചെയ്താണ് കേജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയുടെ പൂർണ്ണ ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സാഹചര്യത്തിലാണ് കേജ്രിവാളിന്റെ അഭിഭാഷകന്റെ നടപടി. ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സൗഹൃദം പങ്കിട്ട കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മോദിക്ക് ഷെയ്ക്കാൻ നൽകുന്ന ചിത്രം വൈറലായി. ലോക്സഭാ സ്പീക്കറുടെ തിരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു മോദി രാഹുൽ സൗഹൃദം. അയോധ്യ രാമക്ഷേത്രത്തിൽ ചോർച്ചയുണ്ടെന്നതിനെ തുടർന്ന് ക്ഷേത്ര നിർമ്മാണ സമിതി അധ്യക്ഷൻ മിശ്ര അടിയന്തര അറ്റകുറ്റപ്പണികൾക്ക് നിർദ്ദേശം നൽകി. വയറിങ്ങിനു വേണ്ടി സ്ഥാപിച്ച പൈപ്പ് വഴി മഴവെള്ളം ഇറങ്ങിയതാണെന്നും ചോർച്ചയല്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയുടെ പണി അടുത്ത മാസത്തോടെ പൂർത്തിയാകുമ്പോൾ പ്രശ്നം തീരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കളക്ഷൻ പെരുപ്പിച്ചു കാണിക്കാൻ വേണ്ടി തിയേറ്ററുകളിൽ ആളെ കയറ്റുന്ന നിർമ്മാതാക്കൾക്കെതിരെ താക്കീതുമായി കേരള ഫിലിം പ്രൊഡ്യൂസ് അസോസിയേഷൻ. വ്യവസായത്തിന് ഗുണകരമല്ലെന്നും ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന നിർമ്മാതാക്കൾക്കെതിരെ നടപടിയെടുക്കുമെന്നും അവർ അറിയിച്ചു.